ചൈന അമേരിക്കൻ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. സമസ്ത മേഖലകളിലും ചൈന കടന്നു കയറുന്നു. അവരുടെ തന്ത്രങ്ങൾ എന്താണെന്ന് ആർക്കും അറിയില്ല. ചൈനയെക്കുറിച്ചൊരു വല്ലാത്ത സംശയം ലോകത്തിന് മുഴുവനുണ്ട്. അത് ട്രംപിന് കൂടുതലായുണ്ട്. ട്രംപ് പറയുന്നു, അല്ലെങ്കിൽ കണ്ടെത്തിയിരിക്കുന്നു, ചൈനയിൽ നിന്നും വിദ്യാർത്ഥികളോട് പഠിക്കാൻ എത്തുന്നത് പലരും ഗൂഢാലോചനയോടെയാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി, ചൈനീസ് ചാരശൃംഖലയുടെ ഭാഗമായി സ്റ്റുഡന്റ് വിസയിൽ ഇവിടെ എത്തുന്നു. ഇവരിൽ പലരും നിർണായകമായ കോഴ്സുകൾ പഠിക്കാൻ എത്തുന്നു. ആ കോഴ്സിന്റെ ഭാഗമായി US പ്രതിരോധ സംവിധാനവുമായി ബന്ധപ്പെട്ട ബിസിനസ് സ്ഥാപനങ്ങളിൽ പോലും പണിയെടുക്കുന്നു. ഇവരിൽ പലരും ഗ്രീൻ കാർഡിലേക്ക് മാറുന്നു. ഇവരിൽ പലരും അമേരിക്കൻ പൗരത്വം എടുക്കുന്നു. അങ്ങനെ ചൈനയുടെ ഏജന്റുമാരായി ഇവിടെ പ്രവർത്തിക്കുന്നവരുണ്ടേ എന്ന് ട്രംപ് ഭയക്കുകയാണ്. അതുകൊണ്ട് ട്രംപ് നിലപാട് കർശനമാക്കിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ട്രംപ് പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവനുസരിച്ച്, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പുറപ്പെടുവിച്ച ഏറ്റവും ഒടുവിലത്തെ ഉത്തരവനുസരിച്ച് ചൈനയിൽ നിന്നുള്ള കംപ്ലീറ്റ് വിസ പ്രോസസ്സും നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പൊ ലോകത്തെല്ലായിടത്തും നിർത്തിവെച്ചിരിക്കുന്നു. ചൈനയുടെ മുഴുവൻ വിസ പ്രോസസ്സും പൂർണ്ണമായും അവസാനിപ്പിക്കുന്നു. ചൈനയ്ക്ക് വേണ്ടി പ്രത്യേക നിയമം കൊണ്ടുവരുന്നു. ഇനി ചൈനയിൽ നിന്നോ ഹോങ്കോങ്ങിൽ നിന്നോ അമേരിക്കയിലേക്ക് വിദ്യാർത്ഥികൾക്ക് student visa കൊടുക്കണമെങ്കിൽ അവർക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടാവും, പ്രത്യേക ഇന്റർവ്യൂ ഉണ്ടാവും. അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, അവർ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമാണെങ്കിൽ, അവർ ചൈനീസ് സർക്കാരുമായി ചേർന്ന് എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വിസയില്ല. ഇത് നടപ്പിലാക്കുക മാത്രമല്ല, ഇപ്പോൾ ചൈനയിലുള്ള സ്റ്റുഡന്റ് വിസകൾ മുഴുവൻ തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ അമേരിക്കയിലുണ്ട്. ഈ ചൈനീസ് വിദ്യാർത്ഥികളുടെ മുഴുവൻ വിസ സസ്പെൻഡ് ചെയ്യാനും അവരെ ഓരോരുത്തരെ വെറ്റിംഗ് പ്രോസസ്സിന് വിധേയമാക്കാനും അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ബന്ധമുണ്ടെങ്കിൽ അവരെയൊക്കെ വിസ റദ്ദ് ചെയ്ത് പുറത്താക്കാനും ഉത്തരവിട്ടിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞത് 3 ലക്ഷം പേർ പുറത്താക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വലിയൊരു തീരുമാനമാണത്. ഇത് അമേരിക്കക്കാർ കൈയടിക്കുന്നു, ചൈന ഞെട്ടിപ്പറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.